നമുക്കൊന്ന് തമിഴ്നാട് വരെ പോയാലോ? മോളെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. എന്തൊക്കെയാ സാവിത്രി നീ പറയുന്നത്? ഈ ആറുമാസവും ഒരേ കാര്യം തന്നെയല്ലേ നിന്നോട് പറയുന്നത്. ഇനി കൂടിപ്പോയാൽ അഞ്ചു മാസം. അത് കഴിഞ്ഞാൽ അവളിങ്ങ് വരില്ലേ? അവൾ വരുമ്പോഴേക്കും കയ്യിലെ കാശെടുത്ത് അവൾക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. ഇനിയും എത്ര നാൾ ഈ വാടക വീട്ടിൽ നിൽക്കും? എല്ലാ ദിവസവുമുള്ള സാവിത്രിയുടെ പരാതിയാണ് അഭിയെ ഒന്ന് കാണണമെന്ന്. അതിന് ദിവസവും മറുപടി കൊടുക്കലാണ് മാമയുടെയും പാറുവമ്മയുടെയും പ്രധാന പണി. എൻ്റെ മോളുടെ വിയർപ്പിൻ്റെ വില. അവൾ സന്തോഷവതിയായിരിക്കുമോ മാമേ? അമ്മയ്ക്ക് വേണ്ടി ജീവിതം കളഞ്ഞവളല്ലേ എൻ്റെ മോള്. ഇനി അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ? നാട്ടിലുള്ള ആരെങ്കിലും അറിഞ്ഞാലോ? സാവിത്രിയുടെ മനസ്സ് അഭിയുടെ ഭാവിയോർക്കുമ്പോൾ ചുട്ടുപൊള്ളുകയാണ്. അയൽപക്കമുള്ളവരൊക്കെ ചോദിക്കുമ്പോൾ അവൾ ജോലിക്ക് പോയിരിക്കുകയാണ് എന്നാ പറഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞാലേ ലീവ് കിട്ടുമെന്ന്. അങ്ങനെയല്ലേ എല്ലാവരോടും പറയാൻ കഴിയൂ? ഇല്ലെങ്കിൽ തൻ്റെ അവസ്ഥ തന്നെ ആയിരിക്കില്ലേ തൻ്റെ മോൾക്കുമെന്ന് സാവിത്രി ഓർത്തു. പിഴച്ചവൾ. നിറവയറോടെ ഈ നാട്ടിലേക്ക് വരുമ്പോൾ കുഞ്ഞിൻ്റെ അച്ഛനെക്കുറിച്ച് അറിയാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. അത് പിന്നെ കുത്തുവാക്കുകളിലും പരിഹാസങ്ങളിലും ഒതുങ്ങി. ഒപ്പം തനിക്കൊരു പട്ടവും ചാർത്തിത്തന്നു. അച്ഛനില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകിയവൾ. സമൂഹം അവർക്ക് ഒരു പേരേ നൽകിയിട്ടുള്ളൂ, പിഴച്ചവൾ. രാത്രികളിൽ വാതിലിൽ തട്ടുന്ന ശബ്ദങ്ങളും പുറത്തിറങ്ങുമ്പോൾ കാമത്തോടെയുള്ള നോട്ടവുമായി ഒരുപാട് പേർ ഉണ്ടാകും. അച്ഛൻ്റെ മരണശേഷം അത് കൂടിയിട്ടേയുള്ളൂ. എല്ലാം തരണം ചെയ്ത് ഇവിടം വരെ എത്തിയത് തൻ്റെ മകൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നിട്ടെന്തായി? തൻ്റെ അതേ അവസ്ഥയിലേക്ക് തൻ്റെ മകളും ചെന്ന് പെട്ടില്ലേ? ആ അമ്മ മനം അഭിയെ ഓർക്കുമ്പോൾ തേങ്ങുകയാണ്. നീ ഇങ്ങനെ കരയല്ലേ? ഇത്രയും ദിവസം പിടിച്ചു നിന്നില്ലേ? ഇനി കുറച്ചു മാസങ്ങൾ കൂടി. മോള് വരുമ്പോഴേക്കും ശങ്കരൻ പറഞ്ഞ പറമ്പും വീടും നമുക്ക് പോയി ഒന്ന് നോക്കാം. ഇനിയും ഈ വാടക വീട്ടിൽ നിൽക്കേണ്ട. അവൾക്കും സ്വന്തമായി എന്തെങ്കിലും വേണ്ടേ? ഇപ്പോൾ കാര്യങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി. അവൾ ഒരു വർഷം കഴിഞ്ഞു വന്നാൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ മതി എല്ലാവരോടും. മോളുടെ പഠിത്തം പൂർത്തിയാക്കിയിട്ട് അവൾക്ക് നല്ലൊരു വിവാഹാലോചനയും നോക്കാം. നീ ഒന്നിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കല്ലേ? മാമയും പാറുവമ്മയും സാവിത്രിയെ പറഞ്ഞ് ഓരോന്നാശ്വസിപ്പിക്കുമ്പോഴും ആ അമ്മമനം കലങ്ങി മറിയുകയായിരുന്നു. എന്തെന്നാൽ തനിക്ക് പറ്റിയ ചതി തൻ്റെ മകൾക്കും സംഭവിക്കുമോ? വിവാഹക്കരാർ എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ അവളുടെ ശരീരവും പകുത്തു നൽകേണ്ടി വരുമോ? എത്ര തന്നെ ആശ്വസിക്കാൻ നോക്കിയാലും സാവിത്രിയുടെ മനസ്സ് പതിന്മടങ്ങ് അസ്വസ്ഥമായി കൊണ്ടേയിരുന്നു. ഒപ്പം ഓരോ മാസമായി അഭിയുടെ പേരിൽ തനിക്ക് വരുന്ന പൈസ കൊണ്ട് അവൾക്ക് സ്വന്തമായി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്നും സാവിത്രി ഉറപ്പിച്ചു. നാളെ താനില്ലാതായാലും തൻ്റെ മകൾക്ക് കയറിക്കിടക്കാനൊരിടം, ആരെയും പേടിക്കാതെ കിടന്നുറങ്ങാൻ അവൾക്ക് സ്വന്തമായൊരു വീട്. രാവിലത്തെ ഭക്ഷണം എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. നന്ദിനിക്ക് വേണ്ടുന്നത് നേരത്തെ അഭി കൊണ്ട് കൊടുത്ത് കഴിപ്പിച്ചിരുന്നു. ആറുമാസമായുള്ള പതിവാണിത്. അഭിയും മാധവനും അർജുനും ഒരുമിച്ചിരുന്നേ എപ്പോഴും കഴിക്കാറുള്ളൂ. വീട്ടിലുള്ളപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നാണ് അർജുൻ്റെ വാദം. അത് ശരിവെക്കുന്നതായിരുന്നു പിന്നീട് നന്ദനത്തിലുള്ള ഓരോ ദിവസങ്ങളും. ഇനി മുതൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പുതിയ ഒരാളും കൂടി നന്ദനത്തിലുണ്ട്, അനുശ്രീ. കുറച്ചു സമയം കൊണ്ട് തന്നെ അനു എല്ലാവരുമായി കമ്പനിയായി. പൂജയെപ്പോലെ തന്നെ ആളൊരു വായാടിയാണ്. വർഷങ്ങളായി ആരോടും ഇടപെടാതെ മുറിക്കുള്ളിൽ കഴിഞ്ഞവൾക്ക് ഇപ്പോൾ സ്വർഗം കിട്ടിയതുപോലെയാണ്.
അതുകൊണ്ട് അവൾ എല്ലാ കാര്യവും ആസ്വദിച്ച് ചെയ്യുന്നുമുണ്ട്. അവളുടെ സാന്നിധ്യം എല്ലാവർക്കും സന്തോഷം നൽകുന്നു. അനുവിനെ കാണുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ദച്ചുവിനെയാണ്. അനുവിനെ പോലെ തന്നെയായിരുന്നു അവളും. എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്നവൾ. എപ്പോഴും കലപിലാന്ന് പറഞ്ഞ് നടക്കുന്നവൾ. ഒരു വേള അനുവിനെ കണ്ടപ്പോൾ നന്ദിനിക്ക് പോലും തന്റെ മകളായി തോന്നിയിരുന്നു അവളെ. അഭിയും അർജുനും ഒരു ഭാഗത്തും മാധവനും അനുവും ഒരു ഭാഗത്തുമായാണ് ഇരിക്കുന്നത്. ഹർഷൻ ഇതുവരെ ഉറങ്ങി എണീക്കാത്തതുകൊണ്ട് അവനെ വിളിച്ചതുമില്ല അഭി. അല്ലെങ്കിലും അവന്റെ അടുത്തേക്ക് പോകാൻ തന്നെ പെണ്ണിന് പേടിയാണ്. എപ്പോഴാ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. മാധവൻ ഒന്ന് രണ്ട് പ്രാവശ്യം അഭിയോട് ചെന്ന് ഹർഷനെ വിളിച്ചു വരാൻ പറഞ്ഞപ്പോൾ പെണ്ണ് പതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. എന്തെന്നാൽ അവൾക്ക് റൂമിലേക്ക് പോകാൻ തന്നെ വല്ലാതെയാകുന്നു. വീണ്ടും തന്നെ വേദനിപ്പിച്ചാലോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഹർഷൻ സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് വരുന്നത് അഭി കണ്ടത്. അവനെ കണ്ടതും പെണ്ണാകെ വിരണ്ടുപോയി. വായിലേക്ക് വെച്ച ഭക്ഷണം പോലും ഇറക്കാൻ കഴിയാതെയായി. തന്റെ നേർക്കുള്ള അവന്റെ കൂർത്ത നോട്ടം കാണുമ്പോൾ ഇരുന്നിടത്ത് നിന്നും തളർന്നു വീണു പോകുമോ എന്നുപോലും പെണ്ണ് ചിന്തിച്ചു. താൻ ഇവിടെ ഇരുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. അവന്റെ നോട്ടം കാണുമ്പോൾ അവൾക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല. താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണപാത്രമെടുത്ത് അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയതും അർജുന്റെ കൈകൾ അവളുടെ കൈകളിലേക്ക് പിടുത്തമിട്ടതും ഒരുമിച്ചായിരുന്നു. പകപ്പോടെ അവൾ തിരിഞ്ഞുകൊണ്ട് തന്റെ കൈകളിലേക്കും അർജുനെയും നോക്കി. എന്നാൽ അർജുൻ ഞാനിവിടെയില്ലേ എന്ന മട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവളുടെ കൈകളിൽ വിടാതെ പിടിച്ചിട്ടുമുണ്ട്. അവൾ പരമാവധി ആരും കാണാതെ അവന്റെ കൈപ്പിടിയിൽ നിന്നും തന്റെ കൈ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രമം വിഫലമായിരുന്നു. അപ്പോഴേക്കും ഹർഷൻ അടുത്തെത്തിയിരുന്നു. ഇനി എന്തെങ്കിലും അനക്കം സംഭവിച്ചാൽ അതിന് പഴി കേൾക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് അവൾ കയ്യിൽ പിടിച്ച ഭക്ഷണപാത്രം വീണ്ടും തന്റെ മുന്നിലേക്ക് വെച്ചു. ഒപ്പം നിസ്സഹായതയോടെ അർജുനെ നോക്കുകയും ചെയ്തു. അവനാണെങ്കിൽ അവളെ കാണാത്ത മട്ടിൽ കള്ളച്ചിരിയോടെ ഭക്ഷണം കഴിക്കുകയാണ്. എന്നാൽ അഭി അവന്റെ ചുണ്ട് കൂട്ടിപ്പിടിച്ചുള്ള ചിരി വ്യക്തമായി കാണുകയും ചെയ്തു. അതും കൂടിയായതും പെണ്ണവനെ കൂർപ്പിച്ചു നോക്കി. ആ നോട്ടം മനസ്സിലാക്കിയെന്ന പോലെ അർജുൻ പതിയെ തലചരിച്ച് അവളെ ഒന്ന് നോക്കി വീണ്ടും ഭക്ഷണത്തിലേക്ക് തലതാഴ്ത്തി. അപ്പോഴും അവളിലെ കൈകളിലെ പിടുത്തം അവൻ വിട്ടിട്ടില്ല. ഹർഷൻ മാധവന്റെ സൈഡിലുള്ള കസേര നീക്കിവെച്ച് അതിലേക്കിരുന്നു. ഇപ്പോൾ അവൻ ഇരിക്കുന്നത് അഭിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അടുത്തുള്ള പ്ലേറ്റ് എടുത്ത് ഭക്ഷണം വിളമ്പി അവൻ കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് തന്റെ മുന്നിലുള്ള അഭിയെ നോക്കുന്നുമുണ്ട്. അവളാണെങ്കിൽ എന്തു ചെയ്യും എന്ന ധർമ്മസങ്കടത്തിൽ ഇരിക്കുകയാണ്. അർജുൻ കൈ വിട്ടിട്ടുമില്ല. ഇവിടുന്ന് എഴുന്നേറ്റ് പോകാനും കഴിയില്ല. ഒരു പറ്റ് തൊണ്ടയിലേക്ക് ഇറങ്ങുന്നുമില്ല. എന്നാലും എല്ലാവരെയും ബോധിപ്പിക്കാൻ വിധത്തിൽ അവൾ പ്ലേറ്റിൽ കളം വരച്ചു കളിച്ചു. ഡീ, വേണ്ടെങ്കിൽ എഴുന്നേറ്റ് പോടി. നിന്നെ ആരും നിർബന്ധിക്കുന്നില്ല ഭക്ഷണം കഴിക്കാൻ. അവളുടെ ചിത്രരചന. ഹർഷൻ അലറി പറഞ്ഞതും അർജുന്റെ കൈകൾ താനെ അവളുടെ കൈകളിൽ നിന്നും അയഞ്ഞതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ തന്നെ വഴക്കു പറഞ്ഞതും അവൾ ആകെ വല്ലാണ്ടായി. അറിയാതെ അവളുടെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. ഇനി ആരെയും നോക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ പ്ലേറ്റുമെടുത്ത് വേഗം അടുക്കളയിലേക്ക് ഓടി മറഞ്ഞു.
ഹർഷനാണെങ്കിൽ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. അർജുനും മാധവനും പരസ്പരം നോക്കി. രണ്ടുപേർക്കും വല്ലായ്മ തോന്നി ഹർഷൻ അഭിയെ വഴക്കു പറഞ്ഞതിൽ. എന്നാൽ അർജുന് വേദനയേക്കാൾ അഭിക്ക് ഇപ്പോൾ കേൾക്കേണ്ടി വന്ന വഴക്കിന് താനും ഉത്തരവാദിയാണല്ലോ എന്നോർക്കുമ്പോൾ അവന് വിഷമമായി. തമാശയ്ക്ക് ചെയ്തതാണ്. പക്ഷേ ഹർഷൻ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അഭി പ്ലേറ്റുമെടുത്ത് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി താൻ അവളുടെ കൈകളിൽ പിടിച്ചതാണ്. അവന്റെ മുന്നിൽ എപ്പോഴും അഭി താഴ്ന്നു കൊടുക്കാൻ പാടില്ലല്ലോ. അത്രമാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഹർഷൻ ഇങ്ങനെ പറയുമെന്ന് അർജുൻ കരുതിയതേയല്ല. അനു ആണെങ്കിൽ ഇപ്പോ എന്താ ഇവിടെ നടന്നതെന്ന മട്ടിൽ എല്ലാവരെയും നോക്കുന്നുമുണ്ട്. അനു ആണെങ്കിൽ ഹർഷൻ ഇത്ര ദേഷ്യപ്പെട്ട് കാണുന്നത് ആദ്യമായാണ്. ഇതുവരെ പുഞ്ചിരിയോടെ അല്ലാതെ ഹർഷനെ അവൾ കണ്ടിട്ടില്ല. അല്ലെങ്കിലും അവൾക്ക് മുന്നിൽ എപ്പോഴും അവൻ സന്തോഷവാനായിരിക്കും. എന്തിനാടാ നീ ആ കൊച്ചിനെ വഴക്കു പറഞ്ഞത്? അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും. ഈ ആറുമാസവും ആ കൊച്ച് ഇവിടെ ഇരുന്ന് തന്നെയാ ഭക്ഷണം കഴിച്ചത്. നിനക്ക് അതിനെക്കുറിച്ച് ചിന്തയില്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയല്ല. തല്ലി ചതച്ചിട്ട് ഇവിടുന്ന് പോയതല്ലേ? അവൾക്ക് എന്തായി എങ്ങനെയായി എന്തെങ്കിലും നീ അന്വേഷിച്ചോ? എന്നിട്ടിപ്പോൾ വന്നു കയറിയില്ല. ആ കൊച്ചിനെ കരയിച്ചു. എനിക്കൊരു സംശയം, നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവർ തന്നെയാണോ? അവസാനം പറയുമ്പോൾ ഒന്ന് ഊന്നി പറയുവാനും മാധവൻ മറന്നില്ല. ആ സമയം ഹർഷന്റെ മുഖഭാവം ശ്രദ്ധിക്കാനും അർജുനും മാധവനും വിട്ടിരുന്നില്ല. മാധവൻ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഹർഷൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം അവന്റെ നെറുകയിൽ കയറുകയും ചെയ്തു. ഒരുപാട് തവണ ചുമച്ചതിന് ശേഷം വെള്ളമെടുത്ത് കുടിച്ചപ്പോഴാണ് അവന് ആശ്വാസം തോന്നിയത്. ഒപ്പം തന്റെ അടുത്തിരിക്കുന്ന മാധവനെ കൂർപ്പിച്ചു നോക്കാനും അവൻ മറന്നില്ല. ഉം, എന്തേ? തന്നെ കണ്ണുരുട്ടി നോക്കുന്നവനെ മാധവൻ ചോദ്യം ചെയ്തു. ഒന്നുമില്ലെന്ന മട്ടിൽ ഹർഷൻ തലചരിച്ചു വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതൊരു നടക്കൊന്നും പോകില്ലെന്ന മട്ടിൽ അർജുൻ അവനെ ഒന്ന് നോക്കി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അർജുൻ എഴുന്നേറ്റ് പോയതും അനുവും പിറകെ പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും ഹർഷൻ തനിച്ചായി ഡൈനിങ് ഹാളിൽ. പിന്നെ പ്ലേറ്റിലുള്ള ഭക്ഷണം വേഗം അവനും കഴിച്ചെഴുന്നേറ്റു. അപ്പോഴും അടുക്കളയിൽ നിന്ന് തന്റെ വിതുമ്പൽ അടക്കി പിടിക്കുന്നുണ്ടായിരുന്നു അഭി. ആറുമാസം താൻ അനുഭവിച്ച സുരക്ഷിതത്വം ഇല്ലാതായിരിക്കുന്നു. ഇനിയും എത്ര നാൾ? അവളുടെ മുന്നിൽ ചോദ്യചിഹ്നമായി അഞ്ചു മാസങ്ങൾ നീണ്ടു കിടപ്പുണ്ട്. അവന്റെ ക്രൂരഭാവങ്ങൾ ഏൽക്കാനെന്ന പോലെ. എത്ര നേരം അടുക്കളയിൽ തന്നെ നിൽക്കും? അടുക്കളയിലാണെങ്കിൽ ഒന്നും ചെയ്യാനുമില്ല. മുഴുവൻ ജോലികളും ജോലിക്കാരികൾ ചെയ്തു തീർത്തിട്ടുണ്ട്. അഭിക്ക് പുറത്തേക്ക് വരാൻ മുഷിച്ചില് തോന്നുന്നു. എല്ലാവരെയും എങ്ങനെയാ ഫേസ് ചെയ്യുക? എല്ലാവരുടെയും മുന്നിൽ വച്ചല്ലേ ഹർഷൻ അവളെ വഴക്കു പറഞ്ഞത്. അത് അവളെ വല്ലാതെ തളർത്തുന്നു. ഉച്ചവരെ അവൾ അടുക്കളയിൽ തന്നെ പരങ്ങിക്കളിച്ചു. ഇനിയും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. റൂമിലെല്ലാം ഒതുക്കി വെക്കാനുണ്ട്. ഹർഷൻ അവിടെ ഉണ്ടാകുമോ? തന്നെ കണ്ടാൽ വീണ്ടും വഴക്കു പറയുമോ? എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ആകെ കുഴഞ്ഞു. അല്പസമയം കൂടി അഭി അവിടെ തന്നെ നിന്നു. ഇനിയും നിന്നിട്ട് കാര്യമില്ലെന്ന് കണ്ടവൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടിൽ വേഗം ഹാളിലേക്ക് നടന്നു. എന്നാൽ അതാ തന്നെ നോക്കിയിരിക്കുന്നു ഹാളിൽ അർജുൻ. അഭി അവനെ നോക്കി. അതേസമയം തന്നെ അഭിയെ അർജുൻ കണ്ടതും അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ പോയതും അഭി അവനെ മൈൻഡ് ചെയ്യാതെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ഓടിക്കയറി. അവൾ തന്നെ മൈൻഡ് ചെയ്യാതെ പോയതും അർജുന് വല്ലായ്മ തോന്നി. അതേസമയമാണ് അവന്റെ ചുമലിൽ കൈസ്പർശം അറിഞ്ഞത്.
തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അനുവിനെയാണ്. അവൾ അവനെ നോക്കി വെളുക്കനെ ചിരിക്കുന്നുണ്ട്. എന്താണെന്ന മട്ടിൽ അവൻ പിരികമുയർത്തി. അഭി മൈൻഡ് ചെയ്യുന്നില്ലല്ലേ? ഇളിച്ചുകൊണ്ടുള്ള അവളുടെ സംസാരം. അതിനു മറുപടി നൽകാതെ കൂർപ്പിച്ചുള്ള നോട്ടമാണ് അവന്റെ പക്കൽ നിന്ന് ഉണ്ടായിരുന്നത്. നോക്കിയിട്ട് കാര്യമില്ല. പാവത്തിനെ വഴക്ക് കേൾപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? കൂടിപ്പോയാൽ ഇനി അത് അഞ്ചു മാസം ഉണ്ടാകും. ആ സമയമെങ്കിലും അതിന് കുറച്ച് സമാധാനം എല്ലാവരും കൊടുക്ക്. നീ എങ്ങനെ? കരാറിന്റെ കാര്യം ഇവൾ എങ്ങനെ അറിഞ്ഞു എന്ന മട്ടിൽ അർജുൻ അവളെ തുറിച്ചു നോക്കി. ഹർഷൻ ഇവളോട് എല്ലാം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളും മാമയും നിങ്ങളും മാമയും കുറച്ചു മുമ്പ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പിന്നെ ഞാൻ ആരോടും പറയില്ലാട്ടോ. എന്റെ മുന്നിൽ ഹർഷേട്ടൻ ഒരു പാവമാ. പക്ഷേ ആളങ്ങനെയല്ലെന്ന് കുറച്ചു മുമ്പ് ഞാൻ നേരിട്ട് കണ്ടതാണല്ലോ. അല്ല, ഒരു സംശയം ചോദിക്കട്ടെ? ഉം. അവളുടെ ഈ തുറന്നടിച്ചുള്ള സംസാരം അർജുന് ഇഷ്ടമായി. വളഞ്ഞു മൂക്കുപിടിക്കുന്ന ശീലമല്ല. ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുമെന്ന് അവളുടെ വർത്തമാനത്തിൽ നിന്ന് അവന് മനസ്സിലായി. അതുമല്ല, കുറച്ചു മുമ്പ് ഹർഷൻ അഭിയെ വഴക്കു പറഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പോയതിനു ശേഷം സിറ്റൗട്ടിൽ നിന്ന് താനും അച്ഛനും സംസാരിക്കുന്നത് ഇവൾ കേട്ടത് ഇത്ര പെട്ടെന്ന് തന്നോട് ചോദിച്ചില്ലേ? മാത്രമല്ല ഹർഷനും അഭിയും തമ്മിലുള്ള കോൺട്രാക്ട് തങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യം അവൾ ഹർഷനോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നവളാണെന്ന് അവന് മനസ്സിലായി. ഒറ്റ ദിവസം കൊണ്ട് എല്ലാവരെയും പെണ്ണ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും അവന് ബോധ്യമായി. ഏട്ടൻ എന്തിനാ അഭിയെ കരാറടിസ്ഥാനത്തിൽ കല്യാണം കഴിച്ചത്? എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടുത്തവുമില്ലല്ലോ. അഭി സുന്ദരിയല്ലേ? I think she's educated, but. ഉം. എന്ത്? താടിക്ക് വിരലൂന്നിക്കൊണ്ട് ചിന്തിക്കുന്നവളെ ഹർഷനും നോക്കി നിന്നുപോയി. ഏയ് ഒന്നുമില്ല. പിന്നെ ഹർഷേട്ടനെ ചൂടുപിടിപ്പിക്കാൻ ആ പാവത്തിനോട് ഇനി ഒന്നും ചെയ്യല്ലേട്ടോ. നിങ്ങൾ ചെയ്യുന്നതിന്റെ പഴി കേൾക്കുക ആ പാവമായിരിക്കും. എന്നാലും അഭിക്ക് പ്രതികരിച്ചൂടെ? സംശയത്തോടെ അവൾ അർജുനെ നോക്കി. പ്രതികരിക്കാൻ കഴിയില്ലല്ലോ, അവളൊരു പണയവസ്തുവല്ലേ. വല്ലാത്ത വേദനയിൽ അർജുൻ ഉടനെ മറുപടി പറഞ്ഞതും പെണ്ണിന്റെ മുഖവും ആകെ വാടിയിരുന്നു. ചാരിയിരുന്ന റൂമിന്റെ വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. അവളുടെ നെഞ്ചിടിപ്പിന്റെ അളവ് ഉയർന്നു കേൾക്കാം. റൂമിൽ ഹർഷനില്ലെന്ന് മനസ്സിലായതും അവൾക്ക് ആശ്വാസമായി. നെഞ്ചത്ത് കൈവച്ച് ശ്വാസം നേരെയാക്കി അവൾ റൂം മുഴുവൻ വൃത്തിയാക്കാൻ തുടങ്ങി. എന്തെന്നാൽ അവൾക്കറിയാം ഹർഷന് എപ്പോഴും റൂം ക്ലീനായി ഇരിക്കുന്നതാണ് ഇഷ്ടമെന്ന്. അഥവാ താൻ കാരണം എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അതിനും പഴി കേൾക്കേണ്ടി വരും. ബെഡ്ഷീറ്റ് ശരിയായി വിരിച്ച് എല്ലാം തട്ടിക്കുടഞ്ഞു വെക്കുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് ഫോണുമായി റൂമിലേക്ക് ഹർഷൻ കയറി വന്നത്. എന്നാൽ പെണ്ണ് അവനെ കണ്ടിരുന്നില്ല. അവളിപ്പോഴും എല്ലാം തട്ടിക്കുടയുന്ന തിരക്കിലാണ്. പ്രതീക്ഷിക്കാതെ റൂമിൽ അവളെ കണ്ടതും ഹർഷനാകെ കലിയിളകി. ഡീ! ഹർഷൻ തന്റെ പിറകിൽ നിന്നും ശബ്ദമുണ്ടാക്കിയതും പൊടിതട്ടി വൃത്തിയാക്കുന്നുണ്ടായിരുന്ന പെണ്ണിന്റെ കയ്യിലുള്ള ഫ്ലവർ വേസ് താഴേക്ക് വീണിരുന്നു. ഒപ്പം അവൾ ഭയത്തോടെ തിരിഞ്ഞു നോക്കി. നശിപ്പിച്ചു. നിന്നോടാരാടി ഇപ്പോൾ ഇവിടേക്ക് കെട്ടിയെടുക്കാൻ പറഞ്ഞത്? എല്ലാം നശിപ്പിക്കാനായി വന്നവൾ. അവന്റെ കണ്ണുകളിൽ തീ ആളിക്കത്തി. അതവന്റെ വാക്കുകളിലുമുണ്ട്. ഞാ പെട്ടെന്ന് പെ. അവളാകെ പേടിച്ചു വിറച്ച് കണ്ണുകൾ നിറച്ച് എന്ത് പറയണമെന്നറിയാതെ നിന്നു. നിന്നോട് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനുള്ളപ്പോൾ ഈ റൂമിലേക്ക് വരാൻ പാടില്ലെന്ന്. എന്താ ഇപ്പോൾ കൈപിടിച്ചു നിൽക്കേണ്ട ആള് താഴെയില്ലേ? ഹർഷനിൽ നിന്ന് ആ വാക്ക് ഉയർന്നതും ഞെട്ടിപ്പിടഞ്ഞ് അവൾ അവനെ നോക്കിപ്പോയി.
ഉം, എന്താടി തുറിച്ചു നോക്കുന്നത്? നിന്നിടത്ത് നിന്ന് അല്പം അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അവൻ കൈപിടിച്ചാലേ നിനക്ക് ഭക്ഷണമിറങ്ങൂ? വീണ്ടും പരിഹാസത്തോടെയും വെറുപ്പോടെയും കൂടിയ അവന്റെ സംഭാഷണം. എന്തെന്നാൽ ഭക്ഷണമേശയ്ക്ക് അരികിൽ നിന്ന് അവൻ കാണുന്നുണ്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ കൈകോർത്ത് പിടിച്ചത്. അവൻ കാണുമ്പോൾ അങ്ങനെയാണ് അവന് തോന്നിയത്. അത് കണ്ടതുകൊണ്ട് മാത്രമാണ് ആ സമയം അവൻ അവളോട് അലറിയത്. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു ഹർഷൻ. അവളുടെ മൗനം അവനെ ദേഷ്യത്തിലാഴ്ത്തുന്നു. ആറു മാസം കൊണ്ട് എല്ലാവരെയും അവളുടെ വലയിൽ വീഴ്ത്തിയിട്ടുണ്ട് എന്നാണ് അവന്റെ ചിന്തകൾ. ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ ആരുടെയെങ്കിലും മനസ്സിൽ സ്ഥാനം പിടിച്ച് ഇവിടെ കയറിപ്പറ്റിയാലോ? ഇങ്ങനെയുള്ളവളൊന്നും സ്ഥിരമായി ഇവിടെ നിർത്തുന്നത് ശരിയല്ല. തക്കം കിട്ടിയാൽ എന്താ ചെയ്യുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. ഓരോന്ന് മനസ്സിൽ ചിന്തിക്കുന്നതിനോടൊപ്പം അവന്റെ വിരലുകൾ ആഴത്തിൽ അവളുടെ കവിളിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇനിയും വേദന സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല പെണ്ണിന്. സർവ്വശക്തിയുമെടുത്ത് അവൾ അവനെ തള്ളി മാറ്റി. ഒപ്പം തന്റെ രണ്ട് കവിളുകളും അവൾ പൊതിഞ്ഞു പിടിച്ചു. കണ്ണുകളിൽ നിന്ന് നീർച്ചാലുകൾ ഒഴുകുന്നുമുണ്ട് പെണ്ണിന്റെ. അത്രയും വേദന. രണ്ട് കവിളുകളും ചുവന്നു തുടിച്ചിട്ടുണ്ട്. ഭീതിജനകമായ അന്നത്തെ രാത്രി ഓർക്കുമ്പോൾ വീണ്ടും അങ്ങനെ സംഭവിക്കുമോ എന്ന് പോലും അവൾ ഓർത്തു. പിന്നീട് മനസ്സിലുള്ളത് തുറന്നു പറയാം എന്ന് തന്നെ അവൾ ഉറപ്പിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ തന്റെ ജീവൻ തന്നെ നഷ്ടമായാലോ? ഒന്നുകൂടി തന്റെ അമ്മയെ കാണണം, അതുമാത്രമാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതുവരെയെങ്കിലും താൻ ജീവനോടെ വേണം. ആ ഒരു മനസ്സാലെ അവൾ അവന്റെ മുന്നിൽ മനസ്സ് തുറന്നു. ഒരു വർഷം ഞാൻ നിങ്ങളുടെ ഭാര്യയായി നിന്നാൽ പോരെ? പിന്നെ എന്തിനാ മറ്റുള്ളതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നു? എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നതിന്? അതിനു മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളെനിക്ക് ക്യാഷ് തന്നതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു വർഷം. ഒരു വർഷം കഴിയുന്ന രാത്രി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം. നിങ്ങൾ തന്ന പണം തിരിച്ചു തരാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സഹിച്ച് ഇവിടെ നീറി ജീവിക്കുന്നത്. പ്ലീസ്, അതുവരെ എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ കൈപിടിക്കൽ, ഞാനെന്ത് ചെയ്താലും നിങ്ങൾക്കെന്താ? നിങ്ങളും അജിയേട്ടനും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. അജിയേട്ടനും ഞാനും എന്തു ചെയ്താലും നിങ്ങൾക്കെന്തേ? പിന്നെ ഭാര്യ എന്ന സ്ഥാനം കൊണ്ടാണെങ്കിൽ ഒരു വർഷക്കാലം ഞാൻ അജിയേട്ടനോട് മിണ്ടുന്നില്ല. അജിയേട്ടനോടെന്നല്ല, ഈ വീട്ടിൽ ആരോടും മിണ്ടുന്നില്ല. നിങ്ങൾക്ക് അത് മതിയല്ലോ. ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം, ഉപദ്രവിക്കാതിരിക്കണം. നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ അനുസരിച്ചോളാം. വേദനിപ്പിക്കരുത്. നിങ്ങളോട് പൈസ വാങ്ങിപ്പോയി. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നുവെന്ന്. അമ്മയുടെ കൂടെ ഞാനും പോയാൽ മതിയായിരുന്നുവെന്നു. ഇതിനേക്കാൾ ഭേദം അതായിരുന്നു. പൊട്ടിത്തെറിച്ചുകൊണ്ട് ഏങ്ങലടിയോടുകൂടി പറയുന്നവളെ അതിശയത്തോടെ നോക്കി നിന്നുപോയി ഹർഷൻ. അതിനോടൊപ്പം അവൾ അതിനോടൊപ്പം അവളുടെ അവസാനത്തെ വരികൾ അവന്റെ മനസ്സിലേക്ക് ഒന്നുകൂടി ആർത്തലച്ചു വന്നു. അമ്മയുടെ കൂടെ താനും പോയാൽ മതിയായിരുന്നു. എന്താണ് ആ വരികളിലെ അർത്ഥം? അമ്മയ്ക്ക് വേണ്ടിയാണോ ഇവൾ? അപ്പോൾ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നവളല്ലേ ഇവൾ? ചോദ്യങ്ങൾ അവന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞു വന്നു. ഒപ്പം തന്റെ മുന്നിൽ കണ്ണീരോടെ നിൽക്കുന്നവളെയും അവൻ നോക്കി. പ്ലീസ്, എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ ആരുമായി അടുത്തിടപെടൂല. പ്ലീസ്. കരഞ്ഞുകൊണ്ട് അവൾ അവനു മുന്നിൽ കൈകൂപ്പി. എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൻ അവളുടെ മുന്നിൽ പതറിപ്പോയി. എന്തെന്നാൽ അവളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം അവൻ പ്രതീക്ഷിച്ചതേയില്ല.
പിന്നെ അവന്റെ മുന്നിൽ അവൾ നിന്നില്ല. അവനെയും കടന്ന് ഒറ്റ പോക്കായിരുന്നു പുറത്തേക്ക്. അപ്പോഴും നിറഞ്ഞു തൂവുന്ന മിഴികൾ അവൾ തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു. അവൾ പോയി കഴിഞ്ഞിട്ടും തറഞ്ഞു നിൽപ്പായിരുന്നു ഹർഷൻ. അല്പസമയം കഴിഞ്ഞതും എന്തോ ഒരു ഓർമ്മയിൽ തന്റെ കയ്യിലുള്ള ഫോണിൽ വേഗം രോഹനെ ഡയൽ ചെയ്തു. എന്തെന്നാൽ അവൾ പറഞ്ഞ വരികളിലായിരുന്നു അപ്പോഴും അവൻ. ആ വരികളിലെ അർത്ഥമറിയാൻ അവന് ആകാംക്ഷയായി. ഹർഷൻ എല്ലാം അറിയുമോ? അവളൊരു മോശം കുട്ടിയല്ലെന്ന് രോഹനിൽ നിന്ന് അവൻ മനസ്സിലാക്കുമോ? അറിയാനായി നമുക്ക് കാത്തിരിക്കാം.